Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളും അവരുടെ മാതാപിതാക്കളും അധ്യാപകരും ഒത്തുചേർന്ന് ഒരു ദിവസം. കാലടി ശ്രീശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലെ സാമൂഹിക പ്രവർത്തന വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സ്പർശം രണ്ടായിരത്തി ഇരുപത്തിനാല് സാഹോദര്യത്തിന്റെയും മാനവികതയുടെയും പ്രതിഫലനമായി.
കാലടി ശ്രീശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലെ സാമൂഹിക പ്രവർത്തന വിഭാഗവും അങ്കമാലി ബി ആർ സിയും ആസിം വെളിമണ്ണ ഫൗണ്ടേഷനും സംയുക്തമായാണ് സ്പർശം ടു കെ ട്വന്റി ഫോർ സംഘടിപ്പിച്ചത്. സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ പി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സമൂഹത്തിൽ നിരന്തരമായ ഇടപെടലുകളിലൂടെ തങ്ങൾക്കും സമൂഹത്തിൽ മറ്റ് ഏത് ഒരാളുടെ പോലെയും ഉന്നത വിദ്യാഭ്യാസം നട കേന്ദ്രമായ നമ്മുടെ സർവകലാശാലയിൽ എത്തിപ്പെടാമെന്നും അവിടെ മറ്റു കുട്ടികളോടൊപ്പം തന്നെ തങ്ങൾക്ക് അധ്യയനം നടത്താനും അതുവഴി തങ്ങളുടെ ഉന്നത ബിരുദങ്ങൾ നേടാനും ജോലി സമ്പാദിക്കാനും ഒക്കെ സാധിക്കും എന്ന് നമുക്ക് ഇതിനോടകം തന്നെ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്.
സർവകലാശാലയിലെ കൂത്തമ്പലത്തിൽ വെച്ചാണ് പരിപാടി നടത്തിയത്. സാമൂഹിക പ്രവർത്തക വിഭാഗം മേധാവി ഡോക്ടർ ജോസ് ആന്റണി അധ്യക്ഷത വഹിച്ചു.
മുഖ്യധാര എന്ന് നമ്മൾ പലപ്പോഴും പറയുന്ന പൊതു ഇടത്തിലേക്ക് ഞങ്ങൾക്കും അവകാശങ്ങളുണ്ട്, ഞങ്ങൾക്കും ആവശ്യങ്ങളുണ്ട്, അത് നിങ്ങൾ സ്വീകരിക്കുകയും അംഗീകരിക്കുകയും അതിൻ്റെ ഒപ്പം നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയുകയും ചെയ്യണം എന്ന് ഉറച്ച ബോധ്യത്തോടു കൂടി പഠിക്കാൻ വരുന്ന, ജീവിതത്തെ കരുപ്പിടിക്കാൻ കഴിയുന്ന നമ്മുടെ ഒരു സമൂഹമുണ്ടാകണം. അങ്ങനെ ഒരു സമൂഹത്തെ നിർമ്മിച്ചെടുക്കുന്നതിൽ സാമൂഹ്യ പ്രവർത്തകർക്ക് കൃത്യമായിട്ടുള്ള ഒരു പങ്കും ഉത്തരവാദിത്വമുണ്ട് എന്നൊരു ബോധത്തിലാണ് നമ്മൾ ഇങ്ങനെയുള്ളൊരു ഒന്നിച്ചു കൂടലിന് വേദിയാക്കുന്നത്.
എറണാകുളം സാമൂഹിക നീതി വകുപ്പ് ജില്ലാ officer V J Binoy, B R C Angamaly B P C Sheeja Ratnam, D S S Lukose George, B R C P T A president Daiju K T എന്നിവർ സംസാരിച്ചു.
ഒരു തരത്തിൽ നമ്മൾ എല്ലാവരും വൈകല്യമുള്ള ആളുകളാണ്. കാരണം എന്ത് എന്തെങ്കിലും തരത്തിലുള്ള വൈകല്യമുള്ള ഒരാളെ കണ്ടിട്ട് അവഗണിച്ച് കടന്നു പോകുന്നത് നമ്മുടെ മനസ്സിൻ്റെ വൈകല്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ സ- നമ്മുടെ രജിസ്ട്രാർ സാർ പറഞ്ഞതുപോലെ ആരോ വരച്ചു വെച്ച മാനദണ്ഡങ്ങൾ നോക്കിയാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. ആദ്യമായി ഞാൻ ഈ സർവകലാശാലയും എം എസ് ഡബ്ല്യു ഡിപ്പാർട്ട്മെന്റിനെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാം ഏറ്റെടുക്കാൻ കാണിച്ച ആ വലിയ മനസ്സിന് നിറഞ്ഞ കയ്യടി കൊടുക്കണമെന്നാണ് എൻ്റെ എളിയ അഭ്യർത്ഥന.
ഭിന്നശേഷി അവകാശ നിയമങ്ങളെക്കുറിച്ച് ആർ പി ഡബ്ല്യു ഡി ജില്ലാ കമ്മിറ്റി മെമ്പർ സുശീല കുര്യച്ചന്റെ നേതൃത്വത്തിൽ ക്ലാസ് നടന്നു. കലാപരിപാടികളുടെ ഭാഗമായി മ്യൂസിക് മോജോ ഫെയിം അതുൽ സുബ്രഹ്മണ്യൻ, കലാമണ്ഡലം വേണി ഷൈജു, മോഹിനിയാട്ടം വിഭാഗം അവതരിപ്പിച്ച മച്ചാനും പിള്ളേരും, ഹിന്ദി വിഭാഗത്തിലെ ആര്യ പ്രകാശ്, സംഗീത വിഭാഗത്തിലെ വിദ്യാർത്ഥികൾ, മറ്റു വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾ, സാമൂഹിക പ്രവർത്തക വിദ്യാർത്ഥികൾ എന്നിവർ വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു.
അധികം മനോഹരമായ ഒരു ദിവസത്തിന്റെ ഭാഗമാവാനാണ് നമ്മൾ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഏറ്റവും ആദ്യമേ തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ഈ ഒരു പ്രോഗ്രാമിലേക്ക് welcome ചെയ്യുകയാണ്.
ചാഞ്ഞാടുണ്ണി ചേരിഞ്ഞാട് ഞാറ്റുമുടി കൊത്തി താളത്തിൽ പാടണ്, പാട്ടും കേട്ട് നീയുറങ്ങ്. അക്കണ്ടമിക്കണ്ടോ മേലത്തെ കുഞ്ഞിക്കണ്ടോ, കണ്ടത്തിനോരത്ത് കുണ്ടും കുത്തി.
താരകപ്പെണ്ണാളേ, കതിരാടും മിഴിയാളേ, തമ്പുരാനെത്തിടും മുൻപേ കരിങ്കാറും കൊറ പറിച്ചാട്ടെ. തക തക താത്തിനും പാടിക്കോ തകതിനം തകതെയ്താരം.
സാമൂഹിക പ്രവർത്തക വിഭാഗത്തിലെ അധ്യാപകരും ഒന്നാം വർഷ വിദ്യാർത്ഥികളും ബി ആർ സിയിലെ ഭിന്നശേഷിക്കാരായ നാൽപ്പതോളം വിദ്യാർത്ഥികളും അവരുടെ മാതാപിതാക്കളും അധ്യാപകരുമാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ആസിം മൈജിയുടെ സഹകരണത്തോടു കൂടിയാണ് സ്പർശം പരിപാടി സംഘടിപ്പിച്ചത്.